ഓണത്തിന് പൂക്കളം ഇടേണ്ട പൂക്കളൊക്കെ എൻ്റെ മുറ്റത്ത് തന്നെയുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് കാക്കപ്പൂ പോലെ തോന്നുന്ന പൂ. ഇതെന്ത് ഭംഗിയാന്ന് നോക്കിയാൽ കാണാൻ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഒരുപാട് പൂക്കളുണ്ട്. പിന്നെ കളർ പല കളറിലുള്ള ചിറ്റാടപ്പൂക്കൾ, ചിറ്റാടച്ചെടി കണ്ടില്ലേ, ചിറ്റാടപ്പൂക്കൾ, ബോൾസ് എന്നും പറയും. ഇതിൻ്റെ പലതരത്തിലുള്ളതുണ്ട്. പിന്നെ ഇതാ വെള്ള ചിറ്റാട, ഇതുണ്ട് വെള്ള ചിറ്റാട. ഇത് വേറൊരു തരം പൂവാണ് കണ്ടോ. ഇതൊക്കെ ഈ കവുങ്ങ് തോട്ടത്തിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. ഓണത്തിന് പൂക്കളിടുമ്പോൾ ഇതൊക്കെ പോയി പറിച്ചാൽ മതി, ഒരുപാട് പൂക്കളുണ്ടാവും. ഇത് കണ്ടില്ലേ എള്ളിൻ പൂക്കൾ, കാട്ടെള്ളിൻ്റെ പൂവ്, പൂവിടാൻ പറ്റിയ പൂവാണ് കാട്ടെള്ള്. ചിറ്റാട പൂക്കളിതാ നിറച്ചും കാട്ടിലേക്കൂടിയൊക്കെ ഇതാ വെള്ളം പൂക്കൾ എല്ലാം ഉണ്ട്. പരിസരത്തു നിന്ന് തന്നെ പൂക്കൾ കൊണ്ട് പൂക്കൾ എനിക്ക് കിട്ടും. പിന്നെ ഇതാ നല്ല പൂക്കൾ ഇതാ ഇതിങ്ങനെ ഉതിർത്തിയെടുത്തിട്ട് ഉതിർത്തിയെടുത്തിട്ട് ഇങ്ങനെ ഇടാം പൂക്കൾ, ഓരോ കളത്തിനും ഇടാം. കുറേ ഉണ്ട്, നിറച്ചുണ്ട്. പിന്നെ കോളാമ്പിപ്പൂ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഇടയ്ക്ക് കോളാമ്പിപ്പൂ. നോക്കിയേ, വേറൊരു പൂവ്, മുള്ള് മുള്ള് ചെടിയുടെ പൂവാണ് അത്. അതിൻ്റെ വേറൊരു കളറ്.
കണ്ടില്ലേ, പൂക്കൾ ഇടാൻ വീടിൻ്റെ മുറ്റത്ത് തന്നെ ഇഷ്ടംപോലെ പൂവുണ്ട്. പിന്നെ ഇതാ നല്ല വാഴച്ചെടിയുടെ പൂക്കൾ കണ്ടില്ലേ, വാഴച്ചെടിയുടെ പൂക്കൾ ഇതാ കൊലച്ച് നിൽക്കുന്ന നോക്കിയേ, എന്ത് ഭംഗിയാണ് കാണാൻ. ഒരു കൊല ഇതാ.